കൊല്ലം പിടിക്കാൻ കരുത്തുറ്റ സ്ഥാനാർത്ഥികളുമായി യു ഡി എഫ്. കൊട്ടാരക്കര പിടിച്ചെടുക്കാൻ ആയിഷ പോറ്റി, കുണ്ടറയിൽ പി സി വിഷ്ണുനാഥ്, കരുനാഗപ്പള്ളിയിൽ സി ആർ മഹേഷ്, ചവറയിൽ ഷിബു ബേബി ജോൺ. പുനലൂർ തിരിച്ചെടുത്ത് ചടയമംഗലം ലീഗിന് നൽകാനും ധാരണ. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ജില്ലയിൽ കോൺഗ്രസ് മത്സരിക്കുന്ന സീറ്റുകളിൽ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച ചർച്ചകൾ അന്തിമഘട്ടത്തിലേക്ക് കടക്കുന്നതായി സൂചന. സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം ജില്ലയിലെ മുതിർന്ന നേതാക്കളുമായി ഇന്ദിരാഭവനിൽ കോൺഗ്രസ് നേതൃത്വം ചർച്ച നടത്തിയിരുന്നു. ഈ യോഗത്തിലാണ് സ്ഥാനാർത്ഥികളെ പറ്റി ഏകദേശ ധാരണയുണ്ടായെങ്കിലും ആർ എസ് പിയും മുസ്ലിം ലീഗും കോൺഗ്രസും തമ്മിൽ സീറ്റുകൾ വെച്ചുമാറുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനത്തിലെത്തിയില്ല. കൊട്ടാരക്കരയിൽ സി പി എം വിട്ടുവന്ന പി ആയിഷ പോറ്റി തന്നെയാകും സ്ഥാനാർത്ഥിയാവുക. കുണ്ടറയിൽ പി സി വിഷ്ണുനാഥും കരുനാഗപ്പള്ളിയിൽ സി ആർ മഹേഷും തുടരും. അതേസമയം കുന്നത്തൂർ, ഇരവിപുരം, ചവറ എന്നിവിടങ്ങളിലാണ് ആർ എസ് പി മത്സരിക്കുന്നത്. അതുപോലെ കൊല്ലം സീറ്റ് തങ്ങൾക്ക് വിട്ടുകിട്ടണമെന്ന ആവശ്യം ആർ എസ് പി ഉന്നയിച്ചിട്ടുമുണ്ട്. സീറ്റ് നൽകാനില്ലെന്ന് കോൺഗ്രസ് നേതൃത്വം അറിയിച്ചിട്ടുമുണ്ട്. ചവറയിൽ ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോണാകും സ്ഥാനാർത്ഥി. ഇരവിപുരത്ത് പുതുമുഖത്തെ മത്സരിപ്പിക്കുന്ന കാര്യവും പാർട്ടി പരിഗണിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. അതേസമയം കഴിഞ്ഞ തവണ മുസ്ലിം ലീഗ് മത്സരിച്ച പുനലൂരിലെ സീറ്റ് തിരിച്ചെടുക്കണമെന്നും അവിടെ തങ്ങളുടെ സ്ഥാനാർത്ഥിയെ നിർത്തണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ സീറ്റ് കോൺഗ്രസ് ഏറ്റെടുത്ത് പകരം ചടയമംഗലം മണ്ഡലം ലീഗിന് നൽകാനാണ് ധാരണ. എന്നാൽ അവിടെയും കോൺഗ്രസ് പ്രവർത്തകർക്ക് സീറ്റ് വിട്ടു നൽകുന്നതിനോട് കടുത്ത വിയോജിപ്പുണ്ട്. പത്തനാപുരം സീറ്റിൽ കോൺഗ്രസ് തന്നെയാകും ഇത്തവണയും മത്സരിക്കുക. അതുപോലെ മുന്നണി ധാരണ പ്രകാരം ഒരു സീറ്റ് ഫോർവേഡ് ബ്ലോക്കിന് വിട്ടു നൽകുന്ന കാര്യവും പരിഗണിക്കുന്നുണ്ട്. അന്തിമ ധാരണയായാൽ ചാത്തന്നൂരാകും ഫോർവേഡ് ബ്ലോക്കിന് ലഭിക്കുക. കോൺഗ്രസ് ആണ് മത്സരിക്കുന്നതെങ്കിൽ പുതുമുഖ സ്ഥാനാർത്ഥിയാകും ഇവിടെ രംഗത്തിറക്കുക. ചടയമംഗലം മണ്ഡലം ലീഗിന് നൽകാനാണ് ധാരണ. അവിടെയും കോൺഗ്രസ് പ്രവർത്തകർക്ക് വിട്ടു നൽകുന്നതിനോട് കടുത്ത വിയോജിപ്പുണ്ട്. പത്തനാപുരം സീറ്റിൽ കോൺഗ്രസ് തന്നെയാകും ഇത്തവണയും മത്സരിക്കുക. അതുപോലെ മുന്നണി ധാരണ പ്രകാരം ഒരു സീറ്റ് ഫോർവേഡ് ബ്ലോക്കിന് വിട്ടു നൽകുന്ന കാര്യവും പരിഗണിക്കുന്നു. അന്തിമ ധാരണയായാൽ ചാത്തന്നൂരാകും ഫോർവേഡ് ബ്ലോക്കിന് ലഭിക്കുക. കോൺഗ്രസ് ആണ് മത്സരിക്കുന്നതെങ്കിൽ പുതുമുഖ സ്ഥാനാർത്ഥിയാകും ഇവിടെ രംഗത്തിറക്കുക.